ഞാനിന്ന് പറയാൻ പോകുന്ന കഥ മുഴുവനായി കേൾക്കുമ്പോൾ ഞാൻ പറയുന്നത് ഒരു സിനിമാ കഥയാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെ തോന്നിയാലും നിങ്ങളെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഒരു സിനിമയ്ക്ക് വേണ്ടിയതെല്ലാം ഈ ജീവിത കഥയിലുണ്ട്. ഈ കഥയിൽ മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത്. ഒന്നാമത്തെയാൾ നീരജ് ഗ്രോവർ, രണ്ടാമത്തെയാൾ നീരജുമായി അടുപ്പത്തിലായിരുന്ന മോണിക്ക. പരസ്പരം അടുത്ത രണ്ടുപേർക്കിടയിൽ മൂന്നാമതൊരാളുടെ വരവ് പറയുന്ന എന്നെ പോലെ തന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഒരു അരോചകമുണ്ടാക്കിയേക്കാം. എന്നാൽ ആ മൂന്നാമത്തെയാൾ മോണിക്കയുടെ കാമുകനായിരുന്നു എന്നുകൂടി ഞാൻ പറഞ്ഞാലോ? വിശ്വസിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ വിശ്വസിക്കണം. കാരണം ഞാൻ ഈ പറയുന്നത് ഒരു വെറും കഥയല്ല. 2008 മുംബൈയിൽ ഒരു മാൻ മിസ്സിംഗിൽ അന്വേഷണം തുടങ്ങി. എന്നാൽ ക്രൂരമായ കൊലപാതകമാണ് നടന്നതെന്ന് പോലീസ് തെളിയിച്ച ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. ഇനി നമ്മുടെ ആദ്യത്തെ കഥാപാത്രത്തെ പരിചയപ്പെടാം. പേര് നീരജ് ഗ്രോവർ. ഉത്തർപ്രദേശിലാണ് നീരജ് ജനിച്ചത്. മാസ് കമ്മ്യൂണിക്കേഷനിൽ ഡിഗ്രി എടുത്തതിനു ശേഷം മുംബൈയിലേക്ക് വന്ന നീരജ് അവിടെയുള്ള സിനർജി ഹെഡ്ലാംപ്സ് എന്നു പേരുള്ള ഫിലിം പ്രൊഡക്ഷൻ ഹൗസിൽ ടെലിവിഷൻ എക്സിക്യൂട്ടീവായി ജോലി ചെയ്തു. അവിടെ നിന്നും ഹിന്ദിയിൽ ഷാരൂഖ് ഖാന്റെ ജനപ്രിയ ടെലിവിഷൻ പ്രോഗ്രാമായിരുന്ന ക്യാ ആപ് പാഞ്ച്വി പാസ് തേസേൻ എന്ന TV ഷോയിൽ വർക്ക് ചെയ്തിരുന്നു. ആ പ്രോഗ്രാമിലെ നീരജിന്റെ പെർഫോമൻസ് കണ്ടിട്ട് ഒരു പുതിയ സീരിയലിന്റെ വർക്ക് കൂടി നീരജിന് കിട്ടിയിരുന്നു. ആ സീരിയലിലേക്കുള്ള നായികയെ സെലക്ട് ചെയ്യുന്ന ഓഡീഷന്റെ ചുമതലയും നീരജിനായിരുന്നു. ഓഡീഷനിൽ പങ്കെടുക്കാൻ ഒരുപാട് പെൺകുട്ടികൾ വന്നിരുന്നു. അവരിൽ ഒരാളായിരുന്നു നമ്മുടെ രണ്ടാമത്തെ കഥാപാത്രമായ മരിയ മോണിക്ക സൂസിരാജ്. മോണിക്ക ജനിച്ചത് കർണാടകയിലായിരുന്നു. ചെറുപ്പം മുതലേ ഡാൻസിനോട് വലിയ താല്പര്യമായിരുന്നു മോണിക്കയ്ക്ക്. അങ്ങനെ കന്നഡയിൽ ചില സീരിയലുകളിലും സിനിമകളിലും മോണിക്ക അഭിനയിച്ചിരുന്നു. പക്ഷേ അവളുടെ സ്വപ്നം ബോളിവുഡായിരുന്നു. അവിടെയുള്ള ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു മോണിക്കയുടെ മനസ്സിൽ. തന്റെ ആഗ്രഹ സാഫല്യത്തിന് പറ്റിയ സ്ഥലം മുംബൈയാണെന്ന് മനസ്സിലാക്കിയ അവൾ മുംബൈയിലെത്തി. പക്ഷേ കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ അത്ര എളുപ്പമല്ല എന്ന് മോണിക്കയ്ക്ക് വൈകിയാണെങ്കിലും മനസ്സിലായി. അതുകൊണ്ട് തുടക്കത്തിൽ ഏതെങ്കിലും ചെറിയ TV പ്രോഗ്രാമിലോ അല്ലെങ്കിൽ സീരിയലിലോ അഭിനയിക്കാം എന്ന തീരുമാനത്തിൽ മോണിക്ക എത്തി. അങ്ങനെയാണ് മോണിക്ക നീരജ് നടത്തുന്ന ഓഡീഷനിൽ പങ്കെടുക്കുന്നത്. ആദ്യ നോട്ടത്തിൽ തന്നെ മോണിക്കയോട് നീരജിന് ഒരു അടുപ്പം തോന്നിയിരുന്നു. ഓഡീഷനിടയിൽ നീരജ് മോണിക്കയുടെ മൊബൈൽ നമ്പർ വാങ്ങിയിരുന്നു. നീരജിന്റെ അടുത്തുള്ള ഇടപെടൽ എല്ലാം കണ്ടപ്പോൾ ആ സീരിയലിലെ നായിക താൻ തന്നെയെന്ന് മോണിക്ക ഉറപ്പിച്ചിരുന്നു. എന്നാൽ 2 ദിവസത്തിന് ശേഷമായിരുന്നു നീരജ് മോണിക്കയെ ഫോൺ വിളിച്ചത്. കേൾക്കാൻ കൊതിച്ച വാർത്തയല്ലായിരുന്നു മോണിക്കയോട് നീരജ് പറഞ്ഞത്. മോണിക്ക ആ സീരിയലിൽ സെലക്ട് ആയില്ല. കാരണം മോണിക്കയ്ക്ക് ഹിന്ദി അറിയില്ലായിരുന്നു. അവർക്ക് ഹിന്ദി നല്ലവണ്ണം പറയാൻ അറിയാവുന്ന ഒരു നടിയായിരുന്നു ആവശ്യം. എങ്കിലും ഞാൻ വിചാരിച്ചാൽ ഇനിയും ഇതിലും നല്ല അവസരങ്ങൾ മോണിക്കയ്ക്ക് നൽകാൻ പറ്റുമെന്നുകൂടി നീരജ് പറഞ്ഞു. അങ്ങനെ ആദ്യമൊക്കെ 1-2 മിനിറ്റുകൾ മാത്രമുണ്ടായിരുന്ന ഫോൺ കോൾ പിന്നീട് മണിക്കൂറുകളോളം നീളുന്നു. അപ്പോഴും മോണിക്കയുടെ മനസ്സിൽ cinema മാത്രമായിരുന്നു. എന്നാൽ നീരജ് തനിക്ക് തന്ന വാഗ്ദാനങ്ങളെല്ലാം വെറുതെയാണോ എന്ന് മോണിക്ക സംശയിച്ചിരുന്നു. കാരണം അവസരങ്ങൾ ഒരുപാടുണ്ട് എന്ന് നീരജ് പറയുന്നതല്ലാതെ ഓഡീഷന് പോലും മോണിക്കയെ ആരും വിളിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും നീരജ് മോണിക്കയെ ഫോൺ വിളിച്ചുകൊണ്ടേയിരുന്നു. ഇനി ഈ കഥയിലേക്ക് വരുന്നത് നമ്മുടെ മൂന്നാമത്തെ കഥാപാത്രമായ ലെഫ്റ്റനന്റ് ഇമെയിൽ ജെറോം മാത്യു ആണ്. ജെറോം ഇന്ത്യൻ നേവിയിലെ ലെഫ്റ്റനന്റ് റാങ്കിൽ ഉള്ള ഒരു ഓഫീസറായിരുന്നു. ആ സമയത്ത് ജെറോമിന്റെ പോസ്റ്റിംഗ് കൊച്ചിയിലായിരുന്നു. 2 മാസം കൂടി കഴിഞ്ഞാൽ ജെറോമിന്റെയും മോണിക്കയുടെയും എൻഗേജ്മെന്റ് ആയിരുന്നു. ജെറോം മോണിക്കയെ ഫോൺ വിളിക്കുമ്പോഴെല്ലാം മോണിക്കയുടെ ഫോൺ ബിസിയായിരുന്നു. ഈ കാരണം പറഞ്ഞ് ജെറോമും മോണിക്കയും എപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. എന്നാൽ പുതിയ സീരിയലിന്റെ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ഫോൺ ബിസി എന്നായിരുന്നു മോണിക്ക പറഞ്ഞിരുന്നത്. മാത്രമല്ല, മുംബൈയിൽ തനിക്ക് ആകെ അറിയാവുന്നത് നീരജിനെ മാത്രമാണ്, അതുകൊണ്ടാണ് ഏത് കാര്യത്തിനും നീരജിനെ വിളിക്കുന്നത് എന്നും മോണിക്ക പറഞ്ഞു. എന്നാൽ ജെറോം മോണിക്ക പറഞ്ഞതൊന്നും വിശ്വസിച്ചിരുന്നില്ല. നീരജുമായുള്ള ഫോൺ വിളി നിർത്തണമെന്ന് കർശനമായി തന്നെ ജെറോം മോണിക്കയോട് പറഞ്ഞു. തൽക്കാലത്തേക്ക് ജെറോമിനെ സമാധാനിപ്പിക്കാൻ ഇനി നീരജിനെ ഫോൺ ചെയ്യില്ല എന്ന് മോണിക്ക പറഞ്ഞെങ്കിലും നീരജുമായുള്ള ബന്ധം വേണ്ടെന്ന് വെക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. എങ്കിലും 2 മാസം കൂടി കഴിഞ്ഞാൽ തനിക്കും ജെറോമിനും എൻഗേജ്മെന്റ് ആണെന്ന കാര്യം മോണിക്ക നീരജിനോടും പറഞ്ഞിരുന്നു. പക്ഷേ ഈ ബന്ധം ഇപ്പോൾ ഉള്ള പോലെ തന്നെ തുടർന്നു പോകട്ടെ എന്നായിരുന്നു നീരജിന്റെ തീരുമാനം. അപ്പോഴേക്കും മോണിക്ക മുംബൈയിൽ വന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞിരുന്നു. അതുവരെ പല ലോഡ്ജുകളിലുമായിരുന്നു മോണിക്കയുടെ താമസം. ഇനിയും കുറച്ചു കാലം കൂടി ലോഡ്ജിൽ കഴിഞ്ഞാൽ അത് സാമ്പത്തികമായി കൂടുതൽ പ്രശ്നങ്ങൾ മോണിക്കയ്ക്ക് ഉണ്ടാക്കുമെന്ന് അവൾക്ക് നല്ലപോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ മടിച്ചു നിൽക്കാതെ നീരജിനോട് കാര്യം പറഞ്ഞു. അങ്ങനെ നീരജ് അവൾക്ക് ഒരു ഫ്ളാറ്റ് ഏർപ്പാടാക്കി കൊടുത്തു. പുതിയ ഫ്ളാറ്റിലേക്ക് സാധനങ്ങളെല്ലാം കൊണ്ടുപോകാൻ സഹായത്തിന് ഒരാളെ വേണമെന്ന് നീരജിനോട് മോണിക്ക പറഞ്ഞു. എന്നാൽ ഒരുപാട് സാധനങ്ങൾ ഒന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സഹായിക്കാൻ വരാമെന്ന് നീരജ് പറഞ്ഞു. അങ്ങനെ 2008 മെയ് 6-ന് നീരജ് മോണിക്കയോടൊപ്പം പുതിയ ഫ്ളാറ്റിലേക്ക് വരുന്നു. അതിനുശേഷം നീരജിന് എന്ത് സംഭവിച്ചു എന്നത് ആർക്കും അറിയില്ലായിരുന്നു. അടുത്ത ദിവസം, അതായത് മെയ് 7-ന് നീരജിനെ കാണാതായിട്ട് 24 മണിക്കൂറുകൾ കഴിഞ്ഞു. നീരജ് ജോലിക്ക് വരാത്തത് കാരണം അവൻ്റെ സുഹൃത്ത് നീരജിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. നീരജിനെ കുറിച്ച് ഒരു വിവരവുമില്ലാഞ്ഞിട്ട് നീരജിൻ്റെ അച്ഛനും അമ്മയും കൂട്ടുകാരും ചേർന്ന് പോലീസിൽ പരാതി കൊടുക്കുന്നു. ദിവസങ്ങൾ പിന്നെയും ഒരുപാട് കടന്നുപോയി. നീരജിനെ കുറിച്ച് യാതൊരു വിവരവും പോലീസിന് കിട്ടിയില്ല. എങ്കിലും തൻ്റെ മകൻ മടങ്ങി വരുമെന്ന് അവൻ്റെ മാതാപിതാക്കൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അവർ നീരജിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം തരുന്നവർക്ക് 1 ലക്ഷം രൂപ തരുമെന്ന് കാണിച്ചുകൊണ്ട് നോട്ടീസുകൾ അടിച്ചു. എല്ലാ തെരുവുകളിലും ഒട്ടിച്ചു. എങ്കിലും ആ ശ്രമവും പരാജയത്തിലായിരുന്നു അവസാനിച്ചത്. നീരജിന്റെ തിരോധാനത്തെക്കുറിച്ച് ആർക്കുമൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ പോലീസ് നീരജിന്റെ അടുത്ത സുഹൃത്തുക്കളെ ഒന്നുകൂടി ചോദ്യം ചെയ്തു. അപ്പോൾ അതിലൊരാൾ മോണിക്കയെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞു. അങ്ങനെ പോലീസ് മോണിക്കയുടെ അടുത്തെത്തി. എങ്കിലും അന്ന് രാത്രി തന്നെ നീരജ് ഇവിടെ നിന്ന് പോയി, പിന്നെ എന്ത് സംഭവിച്ചു എന്ന് തനിക്ക് അറിയില്ല എന്നാണ് മോണിക്ക പോലീസിനോട് പറഞ്ഞത്. അവിടെ നിന്ന് പോലീസ് നീരജിന്റെ ഒപ്പം ജോലി ചെയ്യുന്ന ചില സുഹൃത്തുക്കളെ കൂടി ചോദ്യം ചെയ്തു. അപ്പോൾ അതിൽ നിന്നും പോലീസിന് ഒരു നിർണായകമായ വിവരം കിട്ടി. നീരജിനെ കാണാതായി എന്ന് പറയുന്നതിന്റെ അടുത്ത ദിവസം വൈകുന്നേരം ഒരു സുഹൃത്ത് നീരജിനെ ഫോണിൽ വിളിച്ചിരുന്നു. പക്ഷേ ആ ഫോൺ എടുത്തത് മോണിക്കയായിരുന്നു. ഹലോ എന്ന് പറഞ്ഞതല്ലാതെ വേറെ ഒന്നും പറയാതെ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അതുകൂടി കേട്ടപ്പോൾ പോലീസ് മോണിക്കയുടെയും നീരജിന്റെയും ഫോൺ ലൊക്കേഷനുകൾ നോക്കി. അവസാനമായി മെയ് 6-ന് വൈകുന്നേരം മോണിക്കയും നീരജും ഒരുമിച്ച് ആ ഫ്ളാറ്റിലുണ്ടെന്ന് അതിലൂടെ തെളിഞ്ഞു. എങ്കിലും രണ്ടുപേരുടെയും കോൾ ഹിസ്റ്ററി കൂടി പോലീസ് പരിശോധിച്ചു. വെറും 10 ദിവസം കൊണ്ട് 1000-ലധികം കോളുകളാണ് ഇരുവരും പരസ്പരം ചെയ്തത്. പിന്നീട് അധികം വൈകാതെ തന്നെ പോലീസ് മോണിക്കയെ ഒന്നുകൂടി ചോദ്യം ചെയ്തു. എന്നാൽ മോണിക്ക പറഞ്ഞത് നീരജ് അന്ന് തന്നെ സഹായിക്കാൻ വേണ്ടിയാണ് ഫ്ളാറ്റിൽ വന്നത്. എന്നാൽ ഏകദേശം രാത്രി 9 മണിയോടുകൂടി ഇവിടെ നിന്നും നീരജ് വീട്ടിലേക്ക് പോയി. പോകുമ്പോൾ ഫോൺ എടുക്കാൻ മറന്നതാണെന്നും മോണിക്ക പറഞ്ഞു. എങ്കിലും ഇത് പൂർണ്ണമായി വിശ്വസിക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. അവർ ആ ഫ്ളാറ്റിലുള്ളവരെ എല്ലാം ചോദ്യം ചെയ്തു. അങ്ങനെ അവിടെയുള്ള സെക്യൂരിറ്റി ഗാർഡിൽ നിന്നും പോലീസിന് വേറൊരു വിവരം കൂടി കിട്ടി. അന്ന് മെയ് 7-ന് ഉച്ചയ്ക്ക് ശേഷം മോണിക്കയും ഒരു യുവാവും കൂടി പുറത്തേക്ക് നടന്നുപോയി. എന്നാൽ തിരിച്ചു വരുമ്പോൾ അവർ ഒരു കാറിലാണ് വന്നത്. കുറച്ച് സമയത്തിന് ശേഷം ആ കാറിലേക്ക് 2 വലിയ ബാഗുകൾ കയറ്റുന്നത് താൻ കണ്ടു എന്നാണ് സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത്. കാറിനെ കുറിച്ച് പോലീസ് മോണിക്കയോട് ചോദിച്ചു. അപ്പോൾ അത് ജെറോമിന്റെ കൂട്ടുകാരൻ ജിതേഷിന്റെ അടുത്ത് നിന്നും ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി വാങ്ങിയത് എന്നായിരുന്നു മോണിക്ക പറഞ്ഞത്. ജിതേഷ് മുംബൈ നേവിയിലെ ഒരു ഓഫീസറായിരുന്നു. അതുകൊണ്ട് തന്നെ ജെറോമിന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു. പോലീസ് ജിതേഷിനോട് കാറിനെ പറ്റി ചോദിച്ചു. പക്ഷേ ജിതേഷ് പറഞ്ഞത് 2 ദിവസം മുൻപ് ജെറോം തന്നെ വിളിച്ചിരുന്നു. ആരെങ്കിലും ചോദിച്ചാൽ തൻ്റെ കാറ് ഞങ്ങൾ ഷോപ്പിങ്ങിന് കൊണ്ടുപോയതാണെന്ന് പറയാൻ പറഞ്ഞിരുന്നു. പക്ഷേ കള്ളം പറയാൻ ജിതേഷ് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജിതേഷ് എല്ലാ കാര്യങ്ങളും പോലീസിനോട് വെളിപ്പെടുത്തി. പിന്നീടുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ മോണിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ അന്ന് സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങി. നീരജ് അന്ന് മോണിക്കയെ സഹായിക്കാൻ ഫ്ളാറ്റിലേക്ക് വന്നിരുന്നു. സാധനങ്ങളെല്ലാം എടുത്തു വയ്ക്കുന്നതിനിടയിൽ ജെറോം മോണിക്കയെ ഫോണിൽ വിളിക്കുന്നു. ആ സമയത്ത് ജെറോം ഫോൺ വിളിക്കുമെന്ന് മോണിക്ക പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും പരിഭ്രമമൊന്നും കാണിക്കാതെ മോണിക്ക ജെറോമുമായി സംസാരിക്കുന്നു. എന്നാൽ അവരുടെ സംസാരത്തിനിടയിൽ മോണിക്കയുടെ അടുത്ത് വേറെ ആരോ ഉണ്ട് എന്ന് ജെറോമിന് തോന്നുന്നു. ജെറോം മോണിക്കയുമായി വഴക്കിടുന്നു. അവസാനം അവിടെയുള്ളത് നീരജാണെന്ന് മോണിക്ക സമ്മതിച്ചു. എന്നാൽ ഇവിടെ തനിക്ക് വേറെ ആരെയും പരിചയമില്ലാത്തത് കൊണ്ടാണ് നീരജിനെ സഹായത്തിന് വിളിച്ചത് എന്ന് മോണിക്ക പറയുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നീരജിനെ അവിടെ നിന്നും പറഞ്ഞയക്കണമെന്ന് ജെറോം മോണിക്കയോട് പറഞ്ഞു. മോണിക്ക അതിനെ സമ്മതിച്ചുവെങ്കിലും ജെറോമിന് അത് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. എന്നാൽ ഇതൊന്നും ഒരു വലിയ വിഷയമായി നീരജ് കണ്ടിരുന്നില്ല. സാധനങ്ങളെല്ലാം എടുത്തു വെക്കുമ്പോഴേക്കും രാത്രി ഒരുപാട് വൈകിയിരുന്നു. അന്ന് രാത്രി നീരജ് മോണിക്കയുടെ ഫ്ളാറ്റിൽ തന്നെ താമസിച്ചു. ജെറോമിന് മോണിക്കയിലുള്ള വിശ്വാസങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അടുത്ത ദിവസം പുലർച്ചയ്ക്ക് തന്നെ ജെറോം കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്ക് ഫ്ലൈറ്റ് കയറി. ജെറോം അങ്ങോട്ട് വരുന്ന കാര്യം മോണിക്കയ്ക്ക് അറിയില്ലായിരുന്നു. മോണിക്കയും നീരജും ഉറക്കമുണരുന്നതിന് മുൻപേ ജെറോം അവിടെ എത്തിയിരുന്നു. ജെറോം വാതിലിന് മുട്ടിയപ്പോഴാണ് മോണിക്ക എഴുന്നേറ്റത്. മോണിക്ക വന്ന് വാതിൽ തുറന്നപ്പോൾ ജെറോമിനെ കണ്ട മോണിക്ക ശരിക്കും പകച്ചു നിന്നുപോയി. മോണിക്കയോട് ഒന്നും ചോദിക്കാതെ ജെറോം മോണിക്കയുടെ ബെഡ്റൂമിലേക്ക് പോയി. എന്നാൽ അവിടെ കിടന്നുറങ്ങുന്ന നീരജിനെയാണ് ജെറോം കണ്ടത്. ജെറോമിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ആ കാഴ്ച. ജെറോം നീരജിനെ കിടക്കയിൽ നിന്നും എടുത്ത് താഴെയിട്ട് അടിക്കാൻ തുടങ്ങി. നല്ല ഉറക്കത്തിലായിരുന്ന നീരജിന് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. എന്നിട്ടും ദേഷ്യം അടക്കാൻ കഴിയാതെ ജെറോം അടുക്കളയിൽ നിന്നും ഒരു കത്തി എടുത്തുകൊണ്ടുവന്നു നീരജിനെ തലങ്ങും വിലങ്ങും കുത്തി. അധികം വൈകാതെ തന്നെ നീരജ് മരണത്തിന് കീഴടങ്ങി. ദേഷ്യം തീരാതെ ജെറോം അവിടെ തന്നെ കുറെ നേരമിരുന്നു. ഒരുപാട് സമയത്തിന് ശേഷമാണ് ചെയ്തു പോയ കുറ്റത്തിന്റെ വ്യാപ്തി അവന് മനസ്സിലായത്. ഇനി ഇതിൽ നിന്നും രക്ഷപ്പെടാൻ രണ്ട് മാർഗങ്ങളെ അവന്റെ മുൻപിൽ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, എല്ലാം ഏറ്റുപറഞ്ഞ് പോലീസിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ ആരെയും ഒന്നും അറിയിക്കാതെ മൃതദേഹം അടക്കം ചെയ്യുക. ജെറോം തെരഞ്ഞെടുത്തത് രണ്ടാമത്തെ വഴിയായിരുന്നു. പക്ഷേ എങ്ങനെയെന്ന ചോദ്യം അവന്റെ മുൻപിൽ വന്നു. അവസാനം അന്ന് മോണിക്കയെയും കൂട്ടി ജെറോം അടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിൽ പോയി. അവിടെ നിന്ന് മൂർച്ചയുള്ളൊരു കത്തി വാങ്ങി, പിന്നെ രണ്ട് വലിയ ബാഗും. അതിനുശേഷം നീരജിന്റെ ഡെഡ് ബോഡി മുറിച്ച് ബാഗിലാക്കി. ഇനി ആ ബാഗ് അവിടെ നിന്ന് മാറ്റണം. അതിന് ടാക്സി വിളിക്കുന്നത് പിടിക്കപ്പെടാൻ കാരണമാകുമെന്ന് അവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവർ മോണിക്കയുടെ ഒരു സുഹൃത്തിനെ വിളിച്ചു. ഷോപ്പിങ്ങിന് പോകാനാണെന്ന് പറഞ്ഞ് അവളുടെ കൂട്ടുകാരിയുടെ കാർ തരപ്പെടുത്തുന്നു. പോകുന്ന വഴി 2 ലിറ്റർ പെട്രോളും വാങ്ങി. അവിടെ നിന്നും ദൂരെയുള്ള ഒരു കാട്ടിലേക്കാണ് അവർ പോയത്. ഉൾക്കാട്ടിലെത്തിയപ്പോൾ അവിടെ നിന്നും പെട്രോൾ ഒഴിച്ച് ആ ബാഗ് കത്തിച്ചു. എന്നാൽ ഇതിനിടയ്ക്ക് പോലീസ് തന്നിലേക്ക് എത്താനുള്ള വഴി മോണിക്ക തന്നെ തുറന്നിട്ടിരുന്നു എന്നതാണ് സത്യം. കാരണം അന്ന് നീരജിന്റെ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയം മോണിക്ക നീരജിന്റെ ഫോൺ കൂടി അറിയാതെ പോക്കറ്റിലിട്ടിരുന്നു. നീരജിന്റെ ബോഡി കത്തുമ്പോഴായിരുന്നു അവന്റെ സുഹൃത്ത് അവന്റെ ഫോണിലേക്ക് വിളിച്ചത്. ഫോൺ വന്നപ്പോൾ ഒന്ന് പതറിയ മോണിക്ക അറിയാതെയാണ് കോൾ അറ്റൻഡ് ചെയ്തതും ഹലോ എന്ന് പറഞ്ഞതും. അബദ്ധം മനസ്സിലാക്കിയ മോണിക്ക അപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തെങ്കിലും പോലീസിന് മോണിക്കയിലേക്ക് അന്വേഷണം എത്തിക്കാനും നീരജിന്റെ ബോഡി കത്തുന്ന സമയം മോണിക്ക അവിടെ ഉണ്ടായിരുന്നുവെന്ന് കോടതിയിൽ ബോധിപ്പിക്കാനും ഇത് തന്നെ ധാരാളമായിരുന്നു. ആ കൊലപാതകത്തിന് ശേഷം ജെറോം തിരിച്ച് കേരളത്തിലേക്ക് വന്നു. മോണിക്ക ഒന്നും സംഭവിക്കാത്തതുപോലെ മുംബൈയിൽ തന്നെ ജീവിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പോലീസിന്റെ കാര്യക്ഷമമായ അന്വേഷണം മോണിക്കയെയും ജെറോമിനെയും കുടുക്കുന്നത്. രാജ്യമൊട്ടാകെ ഈ കേസിന്റെ വിധിക്കായി കാതോർത്തു നിന്നു. എന്നാൽ ഈ കൊലക്കേസിന്റെ വിധിയാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ജെറോമിന് കൊലപാതകം ചെയ്തതിനാൽ 10 വർഷവും തെളിവ് നശിപ്പിച്ചതിന് 3 വർഷവും, അതായത് ആകെ 13 വർഷം തടവും പിന്നെ 50,000 രൂപ പിഴയും മാത്രമാണ് ലഭിച്ചത്. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരിയായ മോണിക്കയ്ക്ക് ലഭിച്ചത് തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നെന്നും പറഞ്ഞുകൊണ്ട് വെറും 3 വർഷത്തെ തടവ് മാത്രം. അതും വിചാരണക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചതിനാൽ വിചാരണയ്ക്കെടുത്ത ആ 3 വർഷം മോണിക്കയുടെ തടവ് ശിക്ഷയായി കോടതി കണക്കാക്കി. ചുരുക്കി പറഞ്ഞാൽ വിധി വന്നതിന് ശേഷം മോണിക്ക കുറ്റവിമുക്തയായി സാധാരണ ജീവിതം നയിക്കാൻ തുടങ്ങി. മോണിക്ക ഇപ്പോൾ ഗുജറാത്തിലാണ് താമസിക്കുന്നത്. ജീവിതത്തിലുണ്ടായ എല്ലാ അശുഭകരമായ നിമിഷങ്ങളും മറന്നു ജീവിക്കാനാണ് മോണിക്ക ഗുജറാത്തിൽ പോയതെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് വെറും തെറ്റിദ്ധാരണയാണെന്ന് പറയേണ്ടി വരും. കാരണം അവിടെയും അവൾ പല സാമ്പത്തിക ഇടപാടുകളിലൂടെയും പലരെയും പറ്റിച്ചാണ് ജീവിക്കുന്നതെന്നാണ് ഈ അടുത്ത് വന്ന പല റിപ്പോർട്ടുകളും പറയുന്നത്. നിങ്ങൾക്കൊരാളെ സഹായിക്കണമെങ്കിൽ ലാഭേച്ഛയില്ലാതെ അയാളെ സഹായിക്കുക. സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അയാളോട് തുറന്നു പറയുക. നീരജ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇതുപോലൊരു മരണം അയാൾക്ക് ഉണ്ടാവില്ലായിരുന്നു. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങളാൽ കഴിയുന്ന പോലെ നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ശ്രമിക്കുക. ആരും നിങ്ങളെ സഹായിക്കാം എന്ന് പ്രതീക്ഷിക്കാതിരിക്കുക. ഇഷ്ടമുള്ളത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് സന്തോഷമായി ജീവിക്കാൻ പഠിക്കുക. മോണിക്കയുടെ പല ദുരാഗ്രഹങ്ങളുമാണ് അവൾക്ക് ഈ ഗതി വരുത്തിയത്. അതുപോലെ ജെറോമിനെ പോലെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. വിശ്വാസം, സ്നേഹം ഇതെല്ലാം തകരാൻ ഒരു നിമിഷം മാത്രം മതി എന്ന് മനസ്സിലാക്കി ജീവിക്കുക. അങ്ങനെ ജെറോം ചിന്തിച്ചിരുന്നെങ്കിൽ അയാൾക്ക് അനുഭവിക്കേണ്ടി വന്ന വിശ്വാസവഞ്ചനയിൽ അയാൾ തകരില്ലായിരുന്നു. ആ ഒരു നിമിഷവും ജെറോമിന് സമചിത്തതയോടെ കൈകാര്യം ചെയ്യാൻ കഴിയുമായിരുന്നു. ഈ കഥയിലെ യഥാർത്ഥ തെറ്റുകാരൻ ആരായിരുന്നു? നീരജ് അവന്റെ പദവികൾ വെച്ച് ഒരു മുതലെടുപ്പ് നടത്തിയതാണോ, അതോ മോണിക്കയുടെ വിശ്വാസവഞ്ചനയാണോ ഇതിനെല്ലാം കാരണം? അതോ ജെറോമാണോ ഈ കഥയിലെ വില്ലൻ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പിന്നെ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഈ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തിയും കൂടാതെ വീഡിയോ ഇഷ്ടമായ ലൈക്കും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.